Hello, good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും വിചാരിക്കും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണമെന്ന്, പക്ഷേ വീഡിയോ റെക്കോർഡ് ചെയ്യാനും പിടിക്കാനും ഒന്നും സമയം കിട്ടാറില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദൂരെയാണ് ജോലി, അതായത് ഒരു ട്രാൻസ്ഫർ ആയി. അപ്പോൾ സാധാരണ നേരത്തെ എൻ്റെ ജോലി സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറിനകത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ജോലിക്ക് എത്തുമായിരുന്നു. ഇപ്പോൾ അതല്ല സ്ഥിതി. ഇപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ വേണം കേട്ടോ ട്രാവൽ ചെയ്തെത്താനായിട്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് സമയം നഷ്ടമുണ്ട്. അത് കാരണം പലപ്പോഴും വീഡിയോ ഒന്നും പിടിക്കാനും പറ്റാറില്ല. അങ്ങനെ വല്ലപ്പോഴും കിട്ടുന്ന സമയത്താണ് ഒരു വീഡിയോ ഒക്കെ പിടിച്ചിടുന്നത്. അപ്പം എങ്കിലും എൻ്റെ കൂട്ടുകാരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ വീണ്ടും പഴയ പോലെ, അതായത് എൻ്റെ ജോലിയിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വേണമെങ്കിൽ ഈ ട്രാൻസ്ഫർ ഒഴിവാക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ഒരു പണിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുതിയ സ്ഥലത്തോട്ട് മാറുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവരെന്നോട് ചോദിച്ച പറഞ്ഞായിരുന്നു എനിക്കിഷ്ടമുണ്ടെങ്കിൽ മതിയെന്ന്. അപ്പോൾ നമുക്കിവിടെ ഒരു സിസ്റ്റം ഉണ്ട്, നമുക്ക് പോസ്റ്റ് കോഡ് കിട്ടും. അതായത് ഞാനങ്ങനെ ചോദിച്ചു എൻ്റെ ആ പുതിയ ബ്രാഞ്ചസിൻ്റെ അതായത് പോസ്റ്റ് കോഡ് തരാൻ പറഞ്ഞു. പോസ്റ്റ് കോഡ് തന്നപ്പോൾ തന്നു. പക്ഷെ ഞാൻ ചെക്ക് ചെയ്തപ്പം അതിലൊരു മിസ്റ്റേക്ക് പറ്റി. അപ്പൊ എൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പണി കിട്ടിയത്. പിന്നെ പോയി കംപ്ലൈന്റ് പറയുന്ന മോശമല്ലേ, നമ്മളൊരിക്കൽ ഒരു വാക്ക് സമ്മതിച്ചാൽ പിന്നെ മാറ്റുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ പുതിയ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. പുതിയ സ്ഥലത്തോട്ട് മാറിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. മാത്രമല്ല പഴയ കണക്കിപ്പോൾ ഒരുപാട് സമയമൊന്നും കിട്ടാറില്ല. നേരത്തെ സമയം ഇല്ലായിരുന്നിട്ടും അതിൻ്റെ ഇടയിൽ സമയം കണ്ടുപിടിച്ചാണ് ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നോക്കുമ്പോൾ എല്ലാ വീഡിയോസും സെയിമാണ്. മാത്രമല്ല എൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഒരു വെറൈറ്റി ഇല്ലാന്ന്. കുഴപ്പമില്ല, അപ്പം എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് കിട്ടുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് അല്ലേ ചെയ്യുന്നത്. പിന്നെ എനിക്ക് പാട്ട് ഇഷ്ടമാണ്, അപ്പോൾ അതങ്ങ് ചെയ്യുന്നു, അത്ര തന്നെ. എന്നിട്ടും എനിക്ക് എൻ്റെ വീഡിയോസ് നിർത്താൻ തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈഫിൽ ഏറ്റവും ഡൗൺ ആയിരുന്ന സമയത്ത് അതിൽ നിന്ന് എന്നെ തിരിച്ചു വരാൻ സഹായിച്ചത് എൻ്റെ കൂട്ടുകാരാണ്, നിങ്ങളുടെ പ്രോത്സാഹനമാണ്, നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. കാരണം ഞാൻ വല്ലാതെ അപ്സെറ്റ് ആയി. ഈവൻ ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ ചിലപ്പോൾ ഒരു ഡിപ്രഷൻ എന്ന സ്റ്റേജിലൂടെ കടന്നു പോകും എന്ന് പോലും. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് സപ്പോർട്ട് തന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. പുള്ളിയാണ് പറഞ്ഞത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു വരട്ടെ എന്നായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നത്. ഒരു രണ്ട് വർഷം ഏകദേശം ആവാൻ പോകുന്നു. അപ്പോൾ ഒരിക്കൽ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്ത സമയത്ത് ആ ആ വ്യക്തി എനിക്കിട്ടൊരു മറുപടി ഇങ്ങനെയാണ്, എന്താണ്, ഇത്രയും കാലം നിങ്ങളുടെ പ്രൊഫൈലില് സ്ട്രേഞ്ചേഴ്സിനെ അക്സെപ്റ്റ് ചെയ്തിട്ടിൽ ചെയ്യത്തില്ല എന്നല്ലേ എഴുതിയിരുന്നത്, പിന്നെന്തിന് നിങ്ങളിപ്പോ നിങ്ങൾക്ക് ആവശ്യം വന്നപ്പോ ഞങ്ങളെ ഫ്രണ്ട്സ് ആക്കിയോന്ന്. ശരിക്കും അതല്ല സത്യം. എനിക്കൊരിക്കൽ പോലും സമയം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ ലൈഫ് ഓരോ രീതിയല്ലേ. അത്രയ്ക്കും ബിസി ആയിരുന്നു. ബിസി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ള ഒരവസ്ഥയാണ് എനിക്കുണ്ടായിരുന്നത്. മാത്രമല്ല എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വേറെ ഒരു ആക്ടിവിറ്റിക്കും സമയം കിട്ടാറില്ലായിരുന്നു. പക്ഷേ ഒരുപാട് ഡൗൺ ആയ സമയത്ത് ആരും ഇല്ലാത്ത സമയത്ത് പിടിച്ചു നിൽക്കാനൊരു കച്ചിത്തുരുമ്പ് നോക്കി വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് എൻ്റെ കൂട്ടുകാരാണ്. പ്രത്യേകിച്ചും ഒരിക്കൽ പോലും കാണാത്ത, ഒരു പരിചയവും ഇല്ലാത്ത എന്നെ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോകളും കണ്ട് അതിന് മറുപടി പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത എൻ്റെ കൂട്ടുകാരോട് എത്ര നന്ദി പറഞ്ഞാലും അത് തീരത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ വീഡിയോസ് ചെയ്യും. ഈ കണ്ടന്റ് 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 എന്ന ഒരാളിനെ ഞാൻ തിരക്കി നടക്കാൻ തുടങ്ങി കുറേ കാലമായി. എല്ലാവരും പറയാറുണ്ട് എൻ്റെ വീഡിയോയ്ക്ക് കണ്ടന്റ് ഇല്ല. അത് സാരമില്ലെന്നേ, ആ ഈ കണ്ടന്റ് എന്ന് പറയുന്നവനെ കാണാനേ ഇല്ല, എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പം അവനെ തിരക്കി നടക്കാനൊന്നും എനിക്ക് സമയമില്ല. അപ്പൊ നമുക്കുള്ള കാര്യങ്ങൾ മനസ്സിൽ ഉള്ള കാര്യങ്ങൾ പറയാന്ന് വിചാരിക്കുന്നു. അതിൽ കണ്ടന്റ് ഉണ്ടോ ഇല്ലയോ അറിയത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാരും എൻ്റെ വീഡിയോസ് കാണും എന്ന പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ. നമ്മൾ ഇതുവരെ കണ്ടതും കേട്ടതും എല്ലാം മനോഹരം. നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നായിരിക്കാം, സങ്കടങ്ങളിലൂടെ ആയിരിക്കാം നമ്മൾ ഓരോരുത്തരും വന്നിട്ടുള്ളത്. ചിലപ്പോൾ സന്തോഷങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ള ഒരു ലൈഫല്ലേ. അപ്പോൾ കാണാത്തതും കേൾക്കാത്തതും ചിലപ്പോൾ അതിലും മനോഹരമായിരിക്കാം. അത് നമുക്കാർക്കും ഒരു ഉറപ്പില്ലാത്തടത്തോളം കാലം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ വിചാരിക്കും ഞാനിതെല്ലാം എന്തിനാ പറയുന്നത്, വേറൊന്നുമല്ല. ഞാനും എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ എല്ലാം ഓരോ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്കിപ്പോൾ ദൂരെ ഓരോ സ്ഥലങ്ങളിലൊന്നും പോയി വീഡിയോ പിടിക്കാനുള്ള ഒരു സമയമില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് വെക്കാൻ വേണ്ടി എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പം ഇട്ടത്. ഇവിടെ പറഞ്ഞിട്ട് പോവാന്ന് വിചാരിക്കുന്നു. വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതൊരു എന്തുവാണ്, കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ലോകമാണ് ശരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ്സ് ഉണ്ട്, ചതിക്കുഴികളുണ്ട്, വഞ്ചനകളുണ്ട്, സന്തോഷമുണ്ട്, സങ്കടങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വെർച്വൽ വേൾഡ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മളെ ഈ ലോകം പോലെ തന്നെ, ശരിയല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആവശ്യമുള്ള നല്ലതെല്ലാം എടുക്കുക, മോശം അങ്ങ് കളയുക. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതം നമ്മൾ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്, വേറൊരാളാണോ? അങ്ങനെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കേണ്ടതാണോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം? അല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ പേടിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് നല്ലത് നമുക്ക് വേണമെന്നുള്ളത് എടുക്കുക, വേണ്ടാത്തത് കളയുക. കാരണം പോസിറ്റീവ്സ് മാത്രം പ്രതീക്ഷിച്ച് നമുക്ക് ആർക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂല. നെഗറ്റീവ്സും നമ്മുടെ കൂടെ പിറപ്പ് തന്നെയാണ്, കൂടെ തന്നെ ഉണ്ട്, നമുക്ക് മാറി നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ സന്തോഷങ്ങളും സങ്കടങ്ങളും അതുപോലെ തന്നെ വേദനകളും നിരാശകളും എല്ലാം കലർന്നതല്ലേ നമ്മുടെ ജീവിതം. അപ്പോൾ ഇത്രയും ഒരു വിർച്വൽ വേൾഡ് എന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ. സോഷ്യൽ മീഡിയ നമ്മളെല്ലാവരും തന്നെയല്ലേ അവിടെയും ഉള്ളത്, അല്ലാതെ നമ്മളിൽ ഇല്ലാത്തതൊന്നും അവിടെ ഇല്ലല്ലോ, നമ്മളിലുള്ളതല്ലേ അവിടെ ഉള്ളൂ. അപ്പം നമ്മൾ നമുക്ക് വേണ്ട നല്ല ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നല്ല കമൻറ്റുകളെ നല്ല ആൾക്കാരെ നമ്മൾ ചൂസ് ചെയ്യുക, അല്ലാത്തതെല്ലാം നമ്മളങ്ങ് കളയുക. ആരും നമ്മളെ ഒന്നും ഫോഴ്സ് ചെയ്യുന്നില്ലല്ലോ, ഇന്ന കാര്യമേ ചെയ്യാവൂ, ഇന്ന കാര്യമേ ചെയ്തുകൂടാ എന്നൊന്നും. അപ്പം നമുക്കൊരു എന്താണ് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നമുക്ക് ഈ ഒരു സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. നമ്മൾ സി നല്ല കാറ്റുണ്ട്, മാത്രമല്ല ഇന്നൊരു നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. ചൂടുണ്ട്, വെയിലുണ്ട്. അപ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ വെയിലുണ്ട്, എന്നാൽ അതുപോലെ തന്നെ തണുപ്പുമുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതേപോലെ ഓരോ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.